നേരറിയാൻ ഗവർണർ നേരിട്ടിറങ്ങുകയാണ്. ഡിജിറ്റൽ സർവകലാശാലയിലെ സാമ്പത്തിക തട്ടിപ്പ് അന്വേഷിക്കാൻ നിർദ്ദേശം. കേരള ഡിജിറ്റൽ സർവകലാശാലയിൽ നടക്കുന്ന സാമ്പത്തിക തട്ടിപ്പുകളെക്കുറിച്ച് പോലീസ് അന്വേഷണത്തിന് നിർദ്ദേശിച്ച് DGPക്കും ഓഡിറ്റിന് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനും ചാൻസലർ കൂടിയായ ഗവർണറുടെ നിർദ്ദേശം. ഡിജിറ്റൽ സർവകലാശാലയിൽ ചുമതലയേറ്റ VC doctor Ciza Thomas ക്രമക്കേടുകൾ സംബന്ധിച്ച് ഗവർണർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. VCയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്താനുള്ള ഗവർണറുടെ തീരുമാനം. IT വകുപ്പിന് കീഴിലുള്ള ഡിജിറ്റൽ സർവകലാശാലയുടെ പ്രോ ചാൻസലർ മുഖ്യമന്ത്രിയാണെന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഡിജിറ്റൽ സർവകലാശാലയിൽ ഓഡിറ്റ് നടത്താറില്ല. ITയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും മറ്റും നടക്കുന്നതിനാൽ സാധാരണ സർക്കാർ ചട്ടങ്ങളും സാമ്പത്തിക അളവുകോലുകളും ഡിജിറ്റൽ സർവകലാശാലയിൽ ബാധകമാക്കാനാകില്ലെന്നായിരുന്നു സർവകലാശാല സ്ഥാപനകാലത്തെ നയം. അതിനാൽ മറ്റ് സർവകലാശാലകൾക്ക് സമാനമായി ഓഡിറ്റും നടന്നിട്ടില്ല. പ്രോജക്റ്റുകളിലൂടെ സാമ്പത്തികം കണ്ടെത്തേണ്ട വിധത്തിലാണ് സർവകലാശാല വിഭാവന ചെയ്തിരിക്കുന്നത്. ഈ വ്യവസ്ഥ തന്നെയാണ് ക്രമക്കേടുകൾക്കും ആയുധമാക്കുന്നതെന്നാണ് റിപ്പോർട്ടിലുള്ളത്. സർവകലാശാലയുടെ പേരിൽ വരേണ്ട പ്രോജക്റ്റുകളും മറ്റും അധ്യാപകർ സ്വന്തം പേരിലുണ്ടാക്കിയ കമ്പനികൾ സ്വന്തമാക്കുന്നു. സർവകലാശാലയുടെ വിഭവം ഉപയോഗിച്ചാണ് ഇതിന്റെ ജോലികളെല്ലാം ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെ ആരംഭിച്ച ഗ്രാഫീൻ പദ്ധതിയിൽ പങ്കാളിയാക്കിയ സ്വകാര്യ സ്ഥാപനം ഇത് സംബന്ധിച്ച് ഉത്തരവിറങ്ങിയതിനു ശേഷമാണ് പിറവി എടുത്തത് തന്നെ. ഔദ്യോഗിക നടപടികൾ പൂർത്തിയാക്കും മുൻപ് തന്നെ ഈ സ്ഥാപനത്തിന് തുകയും കൈമാറി. സ്വകാര്യ സ്ഥാപനത്തിന് അനുകൂലമായ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയുള്ളതാണ് കരാറുകളും. ഡിജിറ്റൽ സയൻസ് പാർക്കിനായി സർവകലാശാല പാട്ടത്തിനെടുത്ത് കോടികൾ മുടക്കി വികസിപ്പിച്ച കെട്ടിടം സ്വകാര്യ കമ്പനികളിലെ ജീവനക്കാർക്ക് താമസിക്കാൻ നൽകി. സംശയാസ്പദമായ വൗച്ചറുകളും സുതാര്യമില്ലായ്മയും സാമ്പത്തിക കാര്യങ്ങൾ സുതാര്യമല്ലാതാക്കി. ഇതിനിടെ ഭാരതാംബ വിവാദത്തിൽ നിയമോപദേശം നിർണായകം. സിൻഡിക്കേറ്റ് തീരുമാനം ഗവർണർ റദ്ദാക്കിയേക്കും. താൽക്കാലിക രജിസ്ട്രാറും സസ്പെൻഷനിലേക്ക്. ഭാരതാംബ വിവാദത്തിൽ സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാർ KS അനിൽകുമാറിനെ തിരിച്ചെടുത്ത കേരള സർവകലാശാല സിൻഡിക്കേറ്റ് തീരുമാനം ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ റദ്ദാക്കിയേക്കും. താൽക്കാലിക VC Ciza Thomas നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. 4 പേജ് റിപ്പോർട്ടിൽ സിൻഡിക്കേറ്റ് തീരുമാനം നിയമവിരുദ്ധമെന്നാണ് സിസ തോമസ് രാജ്ഭവനെ അറിയിച്ചത്. സിൻഡിക്കേറ്റ് യോഗവും യോഗത്തിലെടുത്ത തീരുമാനങ്ങളും ഗവർണർ റദ്ദാക്കും. ഇത് സംബന്ധിച്ച നിയമോപദേശം ഗവർണർക്ക് ലഭിച്ചു. രാജ്ഭവൻ അഭിഭാഷകരും സ്വകാര്യ അഭിഭാഷകരും ഒരേ തീരുമാനമാണ് അറിയിച്ചത്. താൽക്കാലിക രജിസ്ട്രാറുടെ ചുമതല നൽകിയ ഹരികുമാറിനെ VC suspend ചെയ്തേക്കുമെന്നാണ് വിവരം. ഗവർണർ നൽകുന്ന നിർദ്ദേശമനുസരിച്ചായിരിക്കും നടപടി. സിൻഡിക്കേറ്റ് തീരുമാനത്തിൽ ഉചിതമായ ഫോറത്തെ സമീപിക്കാമെന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് VC രാജ്ഭവനെ സമീപിച്ചത്. സർവകലാശാല ഭരണം സ്തംഭിപ്പിക്കാൻ ഇടത് നീക്കം, രാജ്ഭവൻ ഇടപെട്ടേക്കും. ചട്ടവിരുദ്ധ നടപടികളിലൂടെ സർവകലാശാലയുടെ ഭരണം സ്തംഭിപ്പിക്കാനും CPMന്റെ പാർട്ടി ഓഫീസാക്കി മാറ്റാനുമുള്ള ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ആസൂത്രിത നീക്കത്തിനെതിരെ രാജ്ഭവൻ ഇടപെടൽ ഉണ്ടായേക്കും. സർവകലാശാലയുടെ നിയമാനുസൃത തലവന്റെ അധികാരത്തെ തുരങ്കം വയ്ക്കുകയും ഭരണപരമായ അച്ചടക്കം, ജുഡീഷ്യൽ ബഹുമാനം, പൊതു ഉത്തരവാദിത്വം എന്നിവയിൽ വിട്ടുവീഴ്ച നടക്കുന്നതായുമുള്ള VCയുടെ റിപ്പോർട്ട് ഗവർണർക്ക് ലഭിച്ചിട്ടുണ്ട്. ബാഹ്യ സമ്മർദ്ദത്തിൽപ്പെട്ട ഡോക്ടർ KS അനിൽകുമാറും ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും ഗവർണർ പങ്കെടുത്ത പരിപാടി അലങ്കോലമാക്കാൻ ശ്രമം നടത്തിയിരുന്നു. ഗവർണറെ SFIയുടെ പേരിൽ തടയുക, VC ചുമതലയേൽക്കാൻ സമ്മതിക്കില്ലെന്ന് ഭീഷണിപ്പെടുത്തി സംഘം ചേരുക, ഗവർണറെയും VCയെയും ആക്ഷേപിച്ച് ബാനർ കെട്ടുക, ജീവനക്കാരെയും മുതിർന്ന ഉദ്യോഗസ്ഥരെയും ഭീഷണിപ്പെടുത്തി ചട്ടവിരുദ്ധമായ കാര്യങ്ങൾ നടപ്പാക്കുക തുടങ്ങി സർവകലാശാലയുടെ നിലനിൽപ്പിനെ തന്നെ അരാജകത്വത്തിലേക്ക് എത്തിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. കേരള സർവകലാശാലയെ പാർട്ടി ഓഫീസാക്കി മാറ്റാനുള്ള നീക്കത്തിനെതിരെ പൊതുജനാഭിപ്രായം ശക്തമാകുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വരുന്നുമുണ്ട്. SFIക്കെതിരെ പരാതി നൽകിയിരിക്കുകയാണ് ഇതിനിടയിൽ കണ്ണൂർ സർവകലാശാല. SFI മാർച്ചിനിടെ സർവകലാശാലയുടെ വസ്തുവകകൾ നശിപ്പിച്ചെന്നാണ് രജിസ്ട്രാറുടെ പരാതി. SFI മാർച്ചിനിടെ 25,000 രൂപയുടെ നാശനഷ്ടമുണ്ടായെന്ന പരാതിയിൽ പറയുന്നു. സംസ്ഥാനത്തെ സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമമാണെന്ന് ആരോപിച്ച് സംസ്ഥാനത്തെ 4 സർവകലാശാലകളിലേക്ക് SFI March നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി കണ്ണൂർ സർവകലാശാലയിൽ നടന്ന മാർച്ചിനെതിരെയാണ് രജിസ്ട്രാർ പരാതി നൽകിയത്. സർവകലാശാല സമരത്തിൽ SFI സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ 27 പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി പോലീസ്. സമരത്തിനിടെ 10,000 രൂപയുടെ നാശനഷ്ടവും 5 പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നാണ് അധികൃതർ അറിയിച്ചത്. സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരമാണ് ജാമ്യമില്ലാ കുറ്റം ചുമത്തിയത്. പ്രതികൾക്ക് ജാമ്യം നൽകാൻ പോലീസിന് മേൽ വലിയ സമ്മർദ്ദവുമുണ്ടായിരുന്നു. പ്രതികളിൽ ഒരാളായ വനിതാ പ്രവർത്തകയെ നോട്ടീസ് നൽകി വിട്ടയക്കും. കേരള സർവകലാശാലയിലെ SFI വിളയാട്ടത്തിന് പൂർണ്ണ പിന്തുണയുമായി CPM. സമരം ശക്തമായി തുടരുമെന്ന് MV Govindan. Kerala സർവകലാശാലയിൽ SFIക്ക് പൂർണ്ണ പിന്തുണയുമായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. സമരത്തിന് പാർട്ടിയുടെ പൂർണ്ണ പിന്തുണയുണ്ടെന്നും സർവകലാശാലയിലെ RSSനെ തിട്ടൂരം വെച്ച് പൊറുപ്പിക്കില്ലെന്നും കേരള സർവകലാശാല ആസ്ഥാനത്തെത്തിയ MV Govindan പറഞ്ഞു. ദേശീയ പണിമുടക്ക് കേരളത്തിൽ മാത്രം, മറ്റ് സംസ്ഥാനങ്ങളിൽ സമരമില്ല. ചൈനയിൽ അഭിമാനം കൊള്ളുന്ന CPM secretary അവിടുത്തെ മാറ്റം കാണണമെന്ന് BJP. ദേശീയ തലത്തിൽ ആഹ്വാനം ചെയ്തിട്ടുള്ള ട്രേഡ് യൂണിയൻ പണിമുടക്ക് കേരളത്തിൽ മാത്രമാണ് നടക്കുകയെന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ സമരമില്ലെന്നും BJP. തൊഴിലാളി യൂണിയനുകൾ പ്രഖ്യാപിച്ച ദേശീയ പണിമുടക്ക് കേരളത്തിൽ ബന്ദായി മാറുന്ന സാഹചര്യത്തെ വിമർശിച്ചിരിക്കുകയാണ് BJP. ദേശീയ തലത്തിൽ ആഹ്വാനം ചെയ്തിട്ടുള്ള ട്രേഡ് യൂണിയൻ പണിമുടക്ക് കേരളത്തിൽ മാത്രമാണ് നടക്കുകയെന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ സമരമില്ലെന്നും BJP ചൂണ്ടിക്കാട്ടി. മറ്റ് സംസ്ഥാനങ്ങൾ സാമ്പത്തിക മുന്നേറ്റങ്ങൾ നടത്തുമ്പോൾ കേരളം ഇപ്പോഴും പണിമുടക്ക് പോലുള്ള സമരങ്ങൾ നടത്തുകയാണെന്നും BJP വിമർശിച്ചു. സ്വകാര്യ ആശുപത്രികളെ അനുകൂലിച്ച് മന്ത്രി സജി ചെറിയാൻ നടത്തിയ പ്രസ്താവന തള്ളി CPM general secretary MA Baby. കേരളത്തിൽ സർക്കാർ ആശുപത്രികളും മെഡിക്കൽ കോളേജുകളുമാണ് മഹാഭൂരിപക്ഷത്തിനും സംരക്ഷണം നൽകുന്നത്. അതാണ് യാഥാർത്ഥ്യം. തനിക്ക് 2 തവണ കോവിഡ് ബാധിച്ചപ്പോഴും രക്ഷപ്പെട്ടത് സർക്കാർ മെഡിക്കൽ കോളേജിൽ കിടന്നിട്ടാണ്. അതിനിടെ ചിലർ സ്വകാര്യ ആശുപത്രിയിലും പോകുന്നുണ്ട്. അതായിരിക്കും സജി ചെറിയാൻ പറഞ്ഞതെന്നും MA baby വ്യക്തമാക്കി. ഏതായാലും സജി ചെറിയാന്റെ സ്വകാര്യ ആശുപത്രി പരാമർശത്തിൽ CPM നേതൃത്വത്തിന് അതൃപ്തി തന്നെയാണ്. മന്ത്രി സജി ചെറിയാന്റെ സ്വകാര്യ ആശുപത്രി പരാമർശത്തിൽ CPM വെട്ടിലായിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന് ആയുധം നൽകുന്നതാണ് പ്രസ്താവനയെന്നും പൊതുജനാരോഗ്യ മികവിനെ മന്ത്രിയുടെ പ്രസ്താവന സംശയ നിഴലിലാക്കിയെന്നും വിലയിരുത്തലുണ്ട്. അടിമുടി ക്രമക്കേടാണ് കേരളത്തിലെ പല പദ്ധതികളിലും എന്ന വിമർശനം പ്രതിപക്ഷവും മാധ്യമങ്ങളും നിരന്തരമായി ഉയർത്താറുണ്ട്. ഇപ്പോൾ ഇതാ PM Kusum പദ്ധതി കേരളത്തിൽ 240 കോടിയുടെ ടെൻഡറിൽ ക്രമക്കേട്. സോളാർ പ്ലാന്റുകൾക്ക് അനർട്ട് കരാർ നൽകിയത് 146% വരെ ഉയർന്ന നിരക്കിൽ. കൃഷി ആവശ്യത്തിനുള്ള ജലസേചന പമ്പുകൾ സൗരോർജ്ജത്തിലേക്ക് മാറ്റാനുള്ള കേന്ദ്ര പദ്ധതിയായ PM കുസുമിന്റെ ടെൻഡറിൽ സംസ്ഥാനത്ത് വൻ ക്രമക്കേട്. കേന്ദ്രം നിശ്ചയിച്ച അടിസ്ഥാന വിലയുടെ 146% വരെ ഉയർന്ന നിരക്കിലാണ് നടത്തിപ്പ് ഏജൻസിയായ അനർട്ട് കരാർ നൽകിയത്. 5 കോടി രൂപ വരെയുള്ള ടെൻഡറുകൾ മാത്രം ക്ഷണിക്കാൻ അധികാരമുള്ള അനർട്ട് CEO ക്ഷണിച്ചത് 240 കോടിയുടെ ടെൻഡർ. ചെറിയ തുകകളുടെ പല വർക്ക് ഓർഡറുകളുമായാണ് കരാർ നൽകിയതെന്ന് CEO പ്രമുഖ മാധ്യമത്തോട് പറഞ്ഞു. എന്നാൽ ക്ഷണിച്ചത് 240 കോടിയുടെ ഒറ്റ ടെൻഡറാണ്. മാസപ്പടി കേസ് വീണ്ടും ഡൽഹി ഹൈക്കോടതിയുടെ പരിഗണനയിൽ. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി കേസ് വീണ്ടും ഡൽഹി ഹൈക്കോടതി പരിഗണിക്കുന്നു. ഡൽഹി ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ഗിരീഷ് കട്പാലിയ അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ച ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ച് വിചാരണ കോടതിയിലെ നടപടികളുമായി മുന്നോട്ട് പോകരുതെന്ന് നിർദ്ദേശിച്ചിരുന്നു. നിലവിലെ ഹർജിയിൽ ഹൈക്കോടതി തീരുമാനമെടുക്കുന്നതുവരെ തുടർ നടപടി പാടില്ലെന്നാണ് ഡൽഹി ഹൈക്കോടതി നിർദ്ദേശിച്ചത്. ഇതിനിടയിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചത് മനഃപൂർവ്വമുണ്ടായ വീഴ്ചയല്ലെന്ന് SFIക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിന് നേരെയുള്ള ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. ആഴ്ചതോറും ബ്ലോഗും റീൽസും വേണം. സർക്കാർ നേട്ടങ്ങൾ പ്രചരിപ്പിക്കണം. 96 ലക്ഷം രൂപ അനുവദിച്ച സർക്കാർ. സർക്കാർ നേട്ടങ്ങളുടെ പ്രചാരണം ലക്ഷ്യം. കൂടുതൽ പ്രചാരമുള്ള ബ്ലോഗർമാരെ കണ്ടെത്തും. ചാരവൃത്തി നടത്തിയെന്ന കേസിൽ അറസ്റ്റിലായ ജ്യോതി മൽഹോത്ര ഉൾപ്പെടെയുള്ള ബ്ലോഗർമാർക്കായി ഫെബ്രുവരിയിൽ 75 ലക്ഷം രൂപ ചെലവഴിച്ച സർക്കാർ ബ്ലോഗർമാരുടെ വീഡിയോ നിർമ്മാണത്തിനായി വീണ്ടും 96 ലക്ഷം രൂപ ചെലവിടുന്നു. ഇടത് സർക്കാരിന്റെ 2 ടേമുകളിലായുള്ള വികസന ക്ഷേമ പദ്ധതികളും ഒരു പതിറ്റാണ്ടിനിടെ ആർജിച്ച നേട്ടങ്ങളും പ്രചരിപ്പിക്കുന്നതിന് കൂടുതൽ ഫോളോവേഴ്സുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ ഉപയോഗിച്ച് ആഴ്ചയിൽ ഓരോ എപ്പിസോഡ് വീതം നിർമ്മിക്കാനാണ് പണം അനുവദിച്ചിരിക്കുന്നത്. ഇതിനായി സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും അധികം ഫോളോവേഴ്സുള്ള 4 ബ്ലോഗർമാരെ കണ്ടെത്തി വ്ലോഗുകളും റീലുകളും നിർമ്മിക്കും. ഒരു എപ്പിസോഡിന് പരമാവധി 60,000 രൂപ നിരക്കിൽ 4 പേർക്ക് 40 ആഴ്ചകളിലേക്കായി തുക അനുവദിക്കാനാണ് തീരുമാനം. ഈ മാസം 2-നാണ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറങ്ങിയത്. നവകേരളം പ്രതിവാര ടെലിവിഷൻ പരിപാടി, ഹ്രസ്വ വീഡിയോ കോർപ്പറേറ്റ് വീഡിയോ നിർമ്മാണം, പ്രിയ കേരളം ടെലിവിഷൻ പരിപാടി, ജനപഥം പ്രതിവാര റേഡിയോ പരിപാടി, ഇൻഫോ വീഡിയോ നിർമ്മാണം, വീഡിയോ ആർക്കൈവ്സ്, ഡോക്യുമെന്ററി നിർമ്മാണം എന്നിവയുൾപ്പെടെ ഈ സാമ്പത്തിക വർഷം 5 കോടിയോളം രൂപയാണ് സർക്കാരിന്റെ വിവിധ ഡോക്യുമെന്ററി പ്രചാരണങ്ങൾക്കായി നീക്കിവച്ചിരിക്കുന്നത്. വീഡിയോ ഡോക്യുമെന്ററി നിർമ്മിച്ചതിന് മുൻ വർഷങ്ങളിലെ കുടിശ്ശിക കൊടുത്തു തീർക്കുന്നതിനും പണം അനുവദിച്ചിട്ടുണ്ട്. ഇതിനിടെ പാകിസ്ഥാൻ ചാരയ്ക്ക് BJP ഓഫീസിൽ നിന്ന് ആരാണ് വന്ദേ ഭാരത് പാസ് നൽകിയത് എന്ന ചോദ്യവുമായി സന്ദീപ് വാര്യർ രംഗത്ത് വന്നിട്ടുണ്ട്. ജ്യോതി മൽഹോത്രയെ എത്തിച്ചത് നിർദോഷമായെന്ന് മന്ത്രി മുഹമ്മദ് റിയാസിനെ പിന്തുണച്ച് പ്രതിപക്ഷ നേതാവ് VD സതീശനും രംഗത്ത് വന്നിട്ടുണ്ട്.